ഹലോ മക്കളെ, നമ്മളിന്ന് സ്റ്റഡി ടൈമിൽ നോക്കുന്നത് മദ്രസയിൽ നാലാം ക്ലാസ്സിൻ്റെ താരീഖാണ് കേട്ടോ. പാദവാർഷിക പരീക്ഷയുടെ മോഡൽ ചോദ്യപേപ്പറാണ്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലാസ്സിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം തന്നിട്ടുള്ളത് യോജിപ്പിക്കാനാണ്. ഇവിടെ ഓപ്ഷൻസ് ആയിട്ട് നമുക്ക് മുകളിൽ തന്നത് നോക്കിക്കേ. റംലത്ത് റളിയല്ലാഹു അൻഹ, അബൂ ത്വാലിബ്, ആമുൽ ഹുസ്ന്, 3 വർഷം, നജാഷി, അഖറബീന. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് തന്നിട്ടുള്ളത്. ഇനി ഓരോ ചോദ്യങ്ങൾ താഴെ താഴെ നോക്കാം. ഒന്നാമത്തെ ചോദ്യം രഹസ്യ പ്രബോധനം. അതിന് മേച്ചായിട്ടുള്ളത് 3 വർഷമാണ് അല്ലേ? 3 വർഷമാണ് അങ്ങനെ ക്ഷണിച്ചത്. ഇനി രണ്ടാമത്തെ ചോദ്യം എത്യോപ്യൻ രാജാവ് ആരാണ്? എത്യോപ്യൻ രാജാവ് നജാഷിയാണ് അല്ലേ? പിന്നെ മൂന്നാമത്തെ ചോദ്യം ഉമ്മു ഹബീബ. അതിന് മേച്ചായിട്ടുള്ളത് റംലത്ത് റളിയല്ലാഹു അൻഹാണ് അല്ലേ? ഉമ്മു ഹബീബയുടെ മറ്റൊരു പേരാണ് എന്ത്? റംലത്ത്. ഇനി നാലാമത്തെ ചോദ്യം ദുഃഖവർഷം. ദുഃഖവർഷത്തിൻ്റെ അറബിയിലുള്ള വാക്കാണെന്ത്? ആമുൽ ഹുസ്ന് അല്ലേ? അപ്പോൾ അത് നിങ്ങൾക്ക് എഴുതാം. അടുത്തത് അഞ്ചാമത്തത് വ അന്തിർ അഷീറത്തക്ക ഡേഷ്. അപ്പം എന്താണ്? വ അന്തിർ അഷീറത്തക്കൽ അഖറബീൻ. അപ്പോൾ അഖറബീൻ എന്നുള്ളത് നിങ്ങൾക്ക് ചേർക്കാം. 3 വർഷത്തെ രഹസ്യ പ്രബോധനത്തിന് ശേഷം വ അന്തിർ അഷീറത്തക്കൽ അഖറബീൻ എന്ന ആയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവതരിക്കപ്പെട്ടു അല്ലേ? അത് പാഠം 2-ലാണ് കേട്ടോ. ഇനി ആറാമത്തേത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രക്ഷകർത്താവ് ആരാണ്? അബൂ ത്വാലിബ്. ഇനി രണ്ടാമത്തെ പ്രവർത്തനം വ്യക്തമാക്കാം. അതിൽ ഒന്നാമത്തെ ചോദ്യം എന്താണ്? കുട്ടികളിൽ നിന്ന് ആദ്യമായി ഇസ്ലാം സ്വീകരിച്ചത് ആരാണ് അല്ലേ? ആരാണ്? അലിയുബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു. ഇനി രണ്ടാമത്തെ ചോദ്യം ഖദീജ റളിയല്ലാഹു അൻഹ ബീവിയുടെ പിതാവിൻ്റെ പേര് എന്താണ്? ഹുവൈലിദ് അല്ലേ? അടുത്തത് മൂന്നാമത്തെ ചോദ്യം ആദ്യത്തെ വഹി ലഭിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രായം 40 വയസ്സാണ് കേട്ടോ. ഇനി നാലാമത്തെ ചോദ്യം നജാഷി രാജാവിൻ്റെ പേര്. പാഠം 4-ലുണ്ട്, അസ്ഹിമത്ത് എന്നായിരുന്നു കേട്ടോ. അടുത്ത പ്രവർത്തനം എണ്ണം എഴുതാം. അതിലൊന്നാമത്തെ ചോദ്യം എത്യോപ്യയിലേക്ക് ആദ്യം പോയത് പുരുഷന്മാർ ഡാഷ് സ്ത്രീകൾ ഡാഷ്. പുരുഷന്മാർ 10, സ്ത്രീകൾ 4. ഇനി എത്യോപ്യയിലേക്ക് രണ്ടാം യാത്രയിലോ പുരുഷന്മാർ 83, അതുപോലെ 18 സ്ത്രീകൾ. ഇത് മൂന്നാം പാഠത്തിലെ അവസാന ഭാഗത്തിലാണ് കേട്ടോ ഉള്ളത്. ഇനി നാലാമത്തെ പ്രവർത്തനം ഉത്തരം എഴുതാം. അതിലൊന്നാമത്തെ ചോദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനങ്ങളെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാൻ തുടങ്ങി എപ്പോൾ? അത് ഒന്നാം പാഠം തന്നെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നുബുവ്വത്ത് ലഭിച്ചതിനെ തുടർന്ന് ജനങ്ങളെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാൻ തുടങ്ങി. ഇനി രണ്ടാമത്തെ ചോദ്യം നജാഷി സ്വഹാബികളിൽ പെടുന്നില്ല, കാരണം എന്ത്? എന്തുകൊണ്ടാണ്? നാലാം പാഠത്തിൽ അവസാന ഭാഗത്തുണ്ട് കേട്ടോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നേരിൽ കാണാത്തതിനാൽ അദ്ദേഹം സ്വഹാബികളിൽ പെടുന്നില്ല.
ഇനി മൂന്നാമത്തെ ചോദ്യം, ഈ പർവ്വതത്തിൻ്റെ താഴ്വരയിലൂടെ നിങ്ങളെ ആക്രമിക്കാനായി ഒരു കുതിര പടയാളി സംഘം വരുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ അത് വിശ്വസിക്കുമോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചോദ്യത്തിന് കുടുംബാംഗങ്ങൾ ഒരേ സ്വരത്തിൽ പറഞ്ഞ മറുപടി എന്ത്? അത് രണ്ടാം പാഠത്തിലെ മൂന്നാം പാരഗ്രാഫ് കേട്ടോ. ഞങ്ങളത് വിശ്വസിക്കും, കാരണം ഞങ്ങൾ നിന്നിൽ നിന്ന് ഒരു കള്ളവും അനുഭവിച്ചിട്ടില്ല. അപ്പം അതാണ് ഉത്തരം. ഇനി നാലാമത്തെ ചോദ്യം, വിശ്വാസികൾ എത്യോപ്യയിലേക്ക് പലായനം ചെയ്തതിൻ്റെ 3 പ്രധാന കാരണങ്ങളിൽ നിന്നും രണ്ടെണ്ണം എഴുതുക. അപ്പോൾ മൂന്നാം പാഠത്തിലാണ് ഉള്ളത്. ആവശ്യത്തിന് വെള്ളമില്ല, വേണ്ടത്ര ശക്തിയുമില്ല, തിരിച്ചടിക്കാൻ അള്ളാഹുവിൻ്റെ അനുവാദവുമില്ല. അവയിലേതെങ്കിലും രണ്ടെണ്ണം എഴുതുക. ഇനി അതിൽ അഞ്ചാമത്തെ ചോദ്യം, ആരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കും കുടുംബത്തിനും എതിരെ ഉപരോധം ഏർപ്പെടുത്തിയത്? ഖുറൈശികളാണല്ലേ. ഖുറൈശികൾ യോഗം ചേർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും കുടുംബത്തിനുമെതിരെ ഉപരോധം പ്രഖ്യാപിച്ചു. ഇനി അഞ്ചാമത്തെ പ്രവർത്തനം, ഇത് ആരാണ് പറഞ്ഞത്? അപ്പോൾ ഒരു വാക്യം തരും, അത് ആര് ആരോട് പറഞ്ഞു എന്നുള്ളതാണ് കേട്ടോ. ഒന്നാമത്തെ ചോദ്യം, അഭയാർത്ഥികളായി എത്തുന്നവർക്ക് അഭയം നൽകുന്ന ഒരു രാജാവുണ്ട് അവിടെ എന്ന് ആര് പറഞ്ഞു എന്നാണ് ചോദ്യം. പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. രണ്ടാമത്തെ ചോദ്യം, തബ്ബാലക അലിഹാദ ജമഴ്ത്തന ആരാണ് പറഞ്ഞത്? നബിയുടെ പിതൃവ്യൻ കൂടിയായ അബൂ ലഹബ് പറഞ്ഞതാണ് അല്ലേ. ഇനി ആറാമത്തെ പ്രവർത്തനം പൂരിപ്പിക്കാനാണ്. രഹസ്യ പ്രബോധനവും ആരാധനകളും നടത്തിയിരുന്നത് ഡേഷ് വെച്ചായിരുന്നു. എവിടെ വെച്ചായിരുന്നു? ദാറുൽ അർക്കമിൽ വെച്ചായിരുന്നു അല്ലേ. ഇനി രണ്ടാമത്തേത്, ഹാമുൽ ഹുസ്ൻ നുബുവ്വത്തിന്റെ ഡേഷ് വർഷമായിരുന്നു. ഹാമുൽ ഹുസ്ന് നുബുവ്വത്തിന്റെ 10-ാം വർഷമായിരുന്നു. ഇനി അതിൽ തന്നെ മൂന്നാമത്തെ ചോദ്യം, അബൂ ത്വാലിബിൻ്റെ മരണത്തിൻ്റെ മൂന്നാം നാൾ ഡേഷ്. അബൂ ത്വാലിബിൻ്റെ മരണത്തിൻ്റെ മൂന്നാം നാൾ ഖദീജ റളിയല്ലാഹു അൻഹായും വഫാത്തായി. ഇത്രയാണ് പാദവാർഷിക പരീക്ഷയുടെ ചോദ്യപേപ്പറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതുപോലെ പാഠത്തിൻ്റെ ഉൾഭാഗത്തുള്ള ക്വസ്റ്റ്യൻസും ചോദിക്കും. അപ്പോൾ മക്കൾ പാഠം നന്നായിട്ട് പഠിക്കുക. 1 മുതൽ 5 വരെയുള്ള പാഠഭാഗങ്ങളാണ് പാദവാർഷിക പരീക്ഷയ്ക്ക് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റ് ക്വസ്റ്റ്യൻസുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം.